അന്തരിച്ച കൊയിലാണ്ടി എം എൽ എ കാനത്തിൽ ജമീലയുടെ ഖബറടക്കം ചൊവ്വാഴ്ച. ഭൗതികദേഹം ചൊവ്വാഴ്ച സി പി ഐ എം ജില്ലാ കമ്മിറ്റി ഓഫീസിലും തുടർന്ന് കൊയിലാണ്ടി ടൗൺ ഹാളിലും പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് അത്തോളി കുനിയിൽക്കടവ് ജുമാ മസ്ജിദിൽ ഖബറടക്കം നടത്തും. അർബുദ ബാധിതയായി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ രാത്രി എട്ട് നാൽപ്പത്തിയഞ്ചോടെയായിരുന്നു അന്ത്യം. അൻപത്തിയൊൻപത് വയസ്സായിരുന്നു. തലക്കുളത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ചേളന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്നു. അതേസമയം കാനത്തിൽ ജമീലയുടെ നിര്യാണത്തിൽ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലുള്ളവർ അനുശോചിച്ചു.
വിശ്വസിക്കാൻ കഴിയുന്നില്ല. വലിയൊരു നഷ്ടമാണ് ഞങ്ങൾക്കെല്ലാം. നിയമസഭയിലൊക്കെ പോകുന്ന സമയത്ത് ഞങ്ങൾ ഒന്നിച്ചാണ് പലപ്പോഴും യാത്ര ചെയ്യാറുണ്ടായിരുന്നത്. പറഞ്ഞറിയിക്കാനാവാത്ത നഷ്ടം ആ പാർട്ടിക്കും കുടുംബത്തിനും എല്ലാം ഉണ്ടായി. അവിശ്വസനീയ, വളരെ സങ്കടകരമായ ഒരു വാർത്തയായി.
ഞാൻ ചെന്നൈ ആശുപത്രിയിൽ അവരെ കാണാൻ വേണ്ടി പോയതാണ്. അപ്പോഴും എൻ്റെ ഒരു ആത്മവിശ്വാസം തിരിച്ചു വരും എന്നുള്ളതായിരുന്നു. പക്ഷേ അവരുടെ ഈ വേർപാട് തീർത്തും ദുഃഖകരമാണ്, നാടിന് വലിയ നഷ്ടമാണ്. അവരുടെ ഈ ഒരു അകാല വേർപാടിൽ എൻ്റെ വ്യക്തിപരമായ അനുശോചനം രേഖപ്പെടുത്തുന്നു, ദുഃഖം രേഖപ്പെടുത്തുന്നു.
നാടിന് ഏറ്റവും നല്ല ഒരു പൊതുപ്രവർത്തകയാണ് കാനത്തിൽ ജമീലയുടെ നിര്യാണത്തോടു കൂടി നഷ്ടപ്പെട്ടത് എന്ന് അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. അവരുടെ ഈ വേർപാടിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.